മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നത്, അല്ലാത്തവർ മരിച്ചവരാണ്. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാണിത്. ഭാരതീയ നവോത്ഥാനത്തിന് പുതുജീവൻ നൽകിയ തത്വചിന്തകനും ആത്മീയാചാര്യനുമായിരുന്നു സ്വാമി വിവേകാനന്ദൻ. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ശിഷ്യനായിരുന്ന അദ്ദേഹം ഇന്ത്യയിൽ ഹിന്ദുമതത്തിന്റെ പുനരുജ്ജീവനത്തിൽ പ്രധാന പങ്കുവഹിച്ചു. ആത്മീയ നേതാവ് എന്നതിലുപരി വിവേകാനന്ദനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളായി കണക്കാക്കുന്നു. 1863 ജനുവരി 12-ന് കൊൽക്കത്തയിലാണ് സ്വാമി വിവേകാനന്ദൻ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പ്രചോദനാത്മകമായ വ്യക്തിത്വം 19-ാം നൂറ്റാണ്ടിന്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിലും ഇന്ത്യയിൽ മാത്രമല്ല അമേരിക്കയിലും ശ്രദ്ധ പിടിച്ചുപറ്റി. നരേന്ദ്രനാഥ ദത്ത് എന്നായിരുന്നു സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ നാമം. 1893-ൽ ചിക്കാഗോയിലെ പാർലമെന്റ് ഓഫ് വേൾഡ് റിലീജിയൻസ് എന്ന പ്രഭാഷണമാണ് അദ്ദേഹത്തെ ലോകത്തിന് മുന്നിൽ തന്നെ പ്രശസ്തനാക്കിയത്. ചിക്കാഗോ പ്രസംഗം എന്ന പേരിൽ പിന്നീടത് പ്രശസ്തമായി. ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ ഹിന്ദുമതത്തെ പ്രതിനിധീകരിച്ചത് വിവേകാനന്ദനായിരുന്നു. പൗരസ്ത്യ പാശ്ചാത്യ സംസ്കാരങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ജ്ഞാനത്തോടൊപ്പം ഉജ്ജ്വലമായ സംഭാഷണ ചാതുരിയും വിശാലമായ മാനുഷിക മൂല്യങ്ങളും ഒത്തുചേർന്ന അദ്ദേഹത്തിന്റെ വ്യക്തിത്വം പാശ്ചാത്യർക്ക് പുതിയൊരു ആകർഷണീയതയായി മാറി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി പോരാടാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ യുവാക്കൾക്ക് പ്രചോദനമായി മാറി. യുവാക്കൾ അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടന്ന് അവർ ആഗ്രഹിക്കുന്നതെന്തും നേടണമെന്ന് വിവേകാനന്ദൻ ആഗ്രഹിച്ചു. ലോകത്തെ വിജയിപ്പിക്കാനുള്ള ഏറ്റവും നല്ല ആയുധങ്ങൾ സമാധാനവും വിദ്യാഭ്യാസവുമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. 1893 സെപ്റ്റംബർ 11-നാണ് ലോകം സ്വാമി വിവേകാനന്ദനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ലോകത്തിന്റെ ഹൃദയം തൊട്ടത് ഒരേയൊരു സംബോധന കൊണ്ടും, അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന ആ മഹാസംബോധന. ലോകത്തിനു മുന്നിൽ ഇന്ത്യയെക്കുറിച്ചുള്ള ധാരണകൾ മാറ്റിമറിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. സാംസ്കാരികമായി പിന്നോക്കം നിൽക്കുന്നവരാണ് ഇന്ത്യൻ ജനത എന്ന പാശ്ചാത്യ ലോകത്തിന്റെ ധാരണകളെ തിരുത്തുന്നതായിരുന്നു സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ. കൊളോണിയലിസം മുന്നോട്ട് വെച്ച സാംസ്കാരിക സമ്പന്നതാബോധത്തെ മാറ്റിമറിക്കാൻ ചിക്കാഗോ പ്രസംഗത്തിലൂടെ വിവേകാനന്ദന് സാധിച്ചു. ആ വിശ്വപ്രസിദ്ധമായ പ്രസംഗം നടത്തുമ്പോൾ അദ്ദേഹത്തിന് പ്രായം വെറും 30 വയസ്സ് മാത്രമായിരുന്നു. കാൽനടയായി ഇന്ത്യ ചുറ്റിക്കണ്ട അദ്ദേഹം മതമല്ല ഭക്ഷണമാണ് ജനങ്ങൾക്ക് ആവശ്യമെന്ന് പ്രഖ്യാപിച്ചു. 1897-ൽ ദരിദ്രരുടെ ഉന്നമനവും വിദ്യാഭ്യാസവും ലക്ഷ്യമാക്കി ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. 1902 ജൂലൈ 14-ന് അദ്ദേഹം അന്തരിച്ചു.
അദ്ദേഹത്തിന്റെ മരണശേഷം 1984-ൽ ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തിന്റെ ജനനത്തീയതി ദേശീയ യുവജന ദിനമായി പ്രഖ്യാപിച്ചു. രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ യുവാക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം ശബ്ദമുയർത്തിയിരുന്നു. അതാണ് മറ്റ് ആത്മീയ ആചാര്യന്മാരിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി നിർത്തിയതും.